മോഷണങ്ങൾ നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ജാഗ്രതാ നിർദ്ദേശങ്ങളാണ്. ജനൽപ്പാളികൾ രാത്രിയിൽ അടച്ചിടുക. അപരിചിതർ ബെല്ലടിച്ചാൽ വാതിൽ തുറക്കാതെ തെളിവ് നഷ്ടപ്പെടാൻ ഇത് കാരണമായേക്കും. വലിയ സമ്പാദ്യമുള്ളവർ. Hello, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമായിട്ടും സേഫായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് രാത്രി തന്നെ ഒരു വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം, ഇന്ന് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു സന്ദേശം പോലെ, ഒരു നിർദ്ദേശം പോലെ, ഒരു ജാഗ്രതാ നിർദ്ദേശം പോലെ ഒരു വോയിസ് ക്ലിപ്പ് കിട്ടി. അത് നമ്മുടെ പോലീസിൻ്റെ വക ഒരു ജാഗ്രതാ നിർദ്ദേശം കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് ശരിക്കും പറഞ്ഞാൽ കുറേ ഉണ്ട് കേട്ടോ, 10 കാര്യങ്ങളുണ്ട്. അതെല്ലാം ഞാൻ ഒരു ബുക്കിൽ എഴുതി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കുക. ഫസ്റ്റ് എല്ലാവരും ജാഗ്രത പാലിക്കുക. കാര്യം എന്താണെന്ന് ഞാൻ പറയാം. നമ്മുടെ കേരളത്തിൽ മോഷണ പരിപാടികൾ ഒരുപാട് കൂടി വരിക. നമ്മുടെ കുറുവാ സംഘം എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്തയിൽ ദിനം പ്രതി കേൾക്കുന്ന കാര്യങ്ങളല്ലേ കുറുവാ സംഘത്തെ പറ്റി. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള മോഷണങ്ങൾ നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ആദ്യത്തേത്, അർദ്ധരാത്രി 2-നും 4-നും ഇടയിലാണ് കവർച്ച നടക്കുന്നത്. മാരകായുധങ്ങളുമായി സംഘടിതമായി വരുന്ന കവർച്ചക്കാരുടെ അടുത്ത ഇര നമ്മൾ ആവാതിരിക്കാൻ പോലീസ് പറയുന്ന ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് ഗുണം ചെയ്യുന്നതാണ്. കവർച്ച നടന്ന എല്ലാ വീടുകളിലും അടുക്കള വാതിൽ തകർത്താണ് അകത്ത് കയറിയത്. വാതിലിൻ്റെ എല്ലാ ലോക്കും ഭദ്രതയും ഉറപ്പുള്ളതാക്കുകയും ലോക്ക് ചെയ്തെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക. വായിക്കുന്നതിന് ചില മിസ്റ്റേക്കുകളൊക്കെ കാണും, നിങ്ങൾ ടെൻഷൻ കൊണ്ടാട്ടോ അങ്ങനെ വരുന്നത്. അപ്പോൾ ഞാൻ ലാഗ് അടിപ്പിക്കുന്നില്ല. എല്ലാ വാതിലുകളും അടയ്ക്കുകയും താക്കോൽ ഉപയോഗിച്ച് പൂട്ടുകയും ചെയ്യുക. വാതിലിൻ്റെ പിറകിൽ ഇരുമ്പിൻ്റെ പട്ട പിടിപ്പിച്ചാൽ കൂടുതൽ സുരക്ഷ ലഭിക്കും. ജനൽപ്പാളികൾ രാത്രിയിൽ അടച്ചിടുക. അപരിചിതർ ബെല്ലടിച്ചാൽ വാതിൽ തുറക്കാതെ തന്നെ ജനൽ വഴി കാര്യങ്ങൾ അന്വേഷിക്കുക. വീടിനു പുറത്തും അടുക്കള ഭാഗത്തും രാത്രി ലൈറ്റ് ഓഫാക്കാതിരിക്കുക. അപരിചിതരായ സന്ദർശകർ, പിരിവുകാർ, പഴയ വസ്ത്രങ്ങൾ, പാഴ്വസ്തുക്കൾ എന്നിവ ശേഖരിക്കുന്നവർ, യാചകർ, പുതപ്പ് പോലുള്ള സാധനങ്ങൾ വിൽക്കുന്നവർ, പ്രാദേശിക വഴികളിലൂടെയോ ബൈക്കിലോ മറ്റു വാഹനത്തിലോ സംശയാസ്പദമായ രീതിയിൽ സഞ്ചരിക്കുന്നവർ തുടങ്ങിയവരെ വളരെ ശ്രദ്ധിക്കുക. തൊട്ടടുത്ത് ജോലി ചെയ്യുന്ന അന്യസംസ്ഥാന തൊഴിലാളികളുമായി അകലം പാലിക്കുക. കവർച്ചക്കാർക്ക് ഉപകാരപ്രദമാകുന്ന ഉപകരണങ്ങളോ ആയുധങ്ങൾ, പാര, മഴു, കോവേണി എന്നിവ വീട്ടിൽ അവർക്ക് കിട്ടാത്ത രീതിയിൽ സുരക്ഷിതമാക്കി വെക്കുക. രാത്രി പുറത്ത് ടാപ്പിൽ നിന്നും വെള്ളം പോകുന്ന ശബ്ദം കേട്ടാൽ പുറത്തിറങ്ങരുത്. രാത്രി ഉമ്മറത്ത് കൊച്ചുകുട്ടികളുടെ കരച്ചിൽ കേട്ടാൽ ഉടൻ അയൽവാസികളെ വിവരമറിയിക്കുകയും വാതിൽ തുറക്കാതിരിക്കുകയും ചെയ്യുക. കൂടുതൽ ആഭരണങ്ങൾ അണിയാതിരിക്കുക. പണം, ആഭരണം തുടങ്ങിയവ അലമാര, മേശ പോലുള്ളവയിൽ സൂക്ഷിക്കാതിരിക്കുക. കൂടുതൽ വിലപിടിപ്പുള്ളവ ബാങ്ക് ലോക്കറിൽ തന്നെ സൂക്ഷിക്കുക. നമ്മുടെ കുട്ടികളുടെ സ്വർണം, ഗ്യാരണ്ടി ആഭരണങ്ങൾ എന്നിവ അണിയിക്കാതിരിക്കുക. കവർച്ച നടന്നാൽ ഉടൻ മറ്റുള്ളവരെ അറിയിക്കുകയും സംഘടിതമായി വാഹനങ്ങളിൽ ഒരേ സമയം 4 ഭാഗവും അന്വേഷണം നടത്തുക. പോലീസ് വരുന്നതിന് മുമ്പ് കവർച്ച നടന്ന മുറി, വാതിൽ, അവർ ഉപയോഗിച്ച വസ്തുക്കൾ എന്നിവ തൊടാതിരിക്കുക. തെളിവ് നഷ്ടപ്പെടാൻ ഇത് കാരണമായേക്കും. വലിയ സമ്പാദ്യമുള്ളവർ CCTV camera സ്ഥാപിക്കുക. രാത്രി റെക്കോർഡ് മോഡിൽ ഇടുക.
കവർച്ചാശ്രമം നടന്നാൽ ആയുധവും വെളിച്ചവും ഇല്ലാതെ ഒറ്റയ്ക്ക് പുറത്തിറങ്ങാതിരിക്കുക. രാത്രി മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കാതിരിക്കുക. അയൽ വീടുകളിലെ നമ്പർ ശേഖരിച്ച് കാണുന്ന സ്ഥലത്ത് വയ്ക്കുക. പോലീസ് സ്റ്റേഷൻ നമ്പർ എല്ലാ വീടുകളിലും സൂക്ഷിക്കുക. ഇത്തരം കാര്യങ്ങൾ നിസ്സാരമെന്ന് തോന്നാമെങ്കിലും ഇരകളായി തീർന്നാൽ ഗൗരവമായി തീരും. ഇന്നത്തെ ഇര നമ്മളാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും ഈ വിവരം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ നാട്ടിലെയോ ടൗണിലെയോ മറ്റോ പുതുതായി അപരിചിതരോ അന്യ സംസ്ഥാനക്കാരോ വാടകയ്ക്ക് താമസിക്കുന്നുണ്ടെങ്കിൽ അവരെക്കുറിച്ചുള്ള വിവരം അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക. റോഡ് വക്കിൽ ആൾതാമസമില്ലാത്ത വീടുകൾ ആർക്കും ഒളിഞ്ഞിരിക്കാൻ പറ്റാത്ത വിധം കതക് സ്ഥാപിക്കുക. പകൽ പുറത്തിറങ്ങാതെ റൂമിൽ കഴിയുന്നവരെയും ആർഭാട ജീവിതം നയിക്കുന്നവരെയും നിരീക്ഷിക്കുക. എല്ലാവർക്കും ഈ സന്ദേശം അയച്ചു കൊടുക്കുക. ഈ മെസ്സേജ് നമ്മൾ വീട്ടിലുള്ള എല്ലാവരെയും വായിച്ചു കേൾപ്പിക്കുക. ഒരു ഭവനത്തിലെ എല്ലാവരെയും ഇത് സംബന്ധിച്ച് അവബോധമുള്ളവർ ആവുകയും ചെയ്യുക. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവരും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാനിതുവരെ എൻ്റെ വീഡിയോസൊന്നും ഷെയർ ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ പരമാവധി പറ്റുന്നവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. എല്ലാവരും സേഫായിട്ടും സെക്യൂറായിട്ടും ഇരിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഞാൻ എൻ്റെ വക ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ടുള്ളൊരു ചെറിയ ടിപ്പും കൂടി പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് അത് ഫ്രണ്ടിലത്തെ വാതിലാണെങ്കിലും ബാക്കിലെ അടുക്കളയിലെ വാതിലാണെങ്കിലും വാതിൽ അടച്ചു കഴിഞ്ഞതിന് ശേഷം വാതിലിൻ്റെ ബാക്കിൽ ഒരു ഗ്ലാസ് ഇങ്ങനെ വെക്കുക. അപ്പോൾ അതിൻ്റെ മുകളിൽ വലിയൊരു കലം ഉണ്ടല്ലോ, കലം എടുത്ത് ഇങ്ങനെ വെച്ചേക്കുക. അപ്പോൾ നമ്മൾ ഡോറ് തുറക്കുമ്പോഴത്തേനും ഈ സാധനം തട്ടിമറിഞ്ഞ് താഴെ വീഴും. നമുക്ക് അറിയാനും പറ്റും ആരെങ്കിലും കയറി കഴിഞ്ഞാൽ. ഞാനൊരു വീഡിയോയിൽ കണ്ട ടിപ്പാട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ബൈ.